ഹായ്. കഴിഞ്ഞ ഒരു മൂന്നാലാഴ്ച മുന്നേ വളരെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും പത്രമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ട്രെൻഡിങ് ആയിരുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. മലപ്പുറത്തൊരു യുവതി വീട്ടിൽ പ്രസവിച്ചതിൻ്റെ ഭാഗമായിട്ട് മര മരണപ്പെട്ട ഒരു ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ചർച്ചകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഒരു അഭിപ്രായം എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പറയണമെന്ന് അന്നേ ഉദ്ദേശിച്ചായിരുന്നു. പക്ഷേ പി ജിയുടെ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, സ്റ്റഡീസിൻ്റെ തിരക്കുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇന്ന് സമയം കിട്ടിയപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പണ്ട് കാലത്തൊക്കെ നമ്മളെ ഉമ്മമാരെ അല്ലെങ്കിൽ നമ്മളെ പഴയ തലമുറക്കാരൊക്കെ വീട്ടിൽ നിന്നായിരുന്നു പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് പലരും അവകാശപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതിനൊന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ എന്നുള്ള രീതിയിൽ കുറേ കമൻസുകളും കുറേ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുന്നേ വീട്ടിൽ നിന്ന് പ്രസവിച്ചതിൻ്റെ ഭാഗമായിട്ട് വാക്സിനൊക്കെ എതിരായിട്ട്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പ്രസവിച്ചതിൻ്റെ ഭാഗമായിട്ട് ജനന സർട്ടിഫിക്കറ്റ് നൽകാത്തതിൻ്റെ ഒരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ വേറെയും അതിൻ്റെ മുന്നേ ട്രെൻഡിങ് ആയിരുന്നു. അപ്പോൾ എന്താണ് ആക്ച്വലി വീട്ടിൽ പ്രസവിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണ്, എന്തിനാണ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പ്രസവിക്കണം, ഹോസ്പിറ്റലിൽ തന്നെ പോയിട്ട് പ്രസവിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്നൊക്കെ കുറിച്ചൊക്കെ കുറച്ച് പിന്നെ അധികം ബയാസ്ഡ് അല്ലാത്ത രീതിയിൽ അൺബയാസ്ഡ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്താണ് വീട്ടിൽ നിന്ന് പ്രസവിച്ചാലുള്ള കുഴപ്പം? മിക്ക പ്രസവങ്ങളും ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. പ്രസവം എന്നുള്ളത് ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും വീട്ടിൽ നിന്ന് പ്രസവിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരിൽ ചിലപ്പോൾ മെറ്റേണൽ മെറ്റേണൽ മോർട്ടാലിറ്റി അല്ലെങ്കിൽ നിയോനാറ്റൽ മോർട്ടാലിറ്റി സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മെറ്റേണൽ മോർട്ടാലിറ്റി എന്ന് പറഞ്ഞാൽ മാതൃമരണം, പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട കാരണം കൊണ്ട് അത് ചിലപ്പം പല കാരണങ്ങൾ വരാം. രക്തപ്രസവത്തിന് ശേഷമുള്ള രക്തസ്രാവം, രക്തസ്രാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ മരണപ്പെട്ടു പോകുന്ന രീതിയിലുള്ള രക്തസ്രാവം ഉണ്ടാവും. യോനിയിലൂടെ മുഴുവൻ രക്തവും വാർന്നു പോയിട്ട് മരണപ്പെട്ടു പോവാം. അല്ലെങ്കിൽ പ്രസവത്തിൻ്റെ സമയത്ത് പ്രഷർ കൂടി ജന്നി വന്ന് അപസ്മാരം വന്ന് മരണപ്പെടാം, ആംനിയോട്ടിക് ഫ്ലൂയിഡ് എംബോളിസം വരാം, അല്ലെങ്കിൽ മറുപിള്ള പുറത്തേക്ക് വരാതെ അതുള്ളിൽ തന്നെ നിന്ന് അത് കാരണം ഇൻഫെക്ഷൻ ഉണ്ടായി അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടായിട്ട് മരണപ്പെടാം. കുട്ടി പ്രസവം പ്രോഗ്രസ് ചെയ്യാതെ അത് മുന്നോട്ട് പോവാതെ ഉള്ളിൽ കുട്ടി ഉള്ളിൽ കിടന്ന് കുട്ടി മരിച്ചു പോവുക, അതിൻ്റെ ഭാഗമായിട്ട് അമ്മയും മരിച്ചു പോവുക. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കോംപ്ലിക്കേഷൻസിനെ വീട്ടിൽ നിന്ന് പരിചയമില്ലാത്ത ആൾക്കാർ ഇതിനെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത്, ഇതിനെ പ്രസവം എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് തന്നെ പ്രസവം എടുക്കുന്ന സമയത്ത് ഇത്തരം കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ അതിനെ മാനേജ് ചെയ്യാൻ പറ്റില്ല. ഇതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ fifteen twenty to fifteen percentage ആൾക്കാർ, ഒരു നൂറാൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് ആൾക്കാർ മരണപ്പെടുകയാണെങ്കിൽ ആ മരണപ്പെടുന്ന കുടുംബത്തിന് മാത്രമാണ് നഷ്ടം ഉണ്ടാകുന്നത്. മറ്റുള്ള ആളുകൾക്ക് ഇത് ഒരിക്കലും പ്രശ്നം ഉണ്ടായി, ഈ പ്രചരിപ്പിക്കുന്ന ആൾക്കാർ ആൾക്കാർക്കൊന്നും ഇതൊരു പ്രശ്നം ഉണ്ടായിക്കൊള്ളുന്നില്ല. വീ നമ്മൾ ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന സമയത്ത് ഇത്തരം കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ ഇനി ഇങ്ങനെ ഡോക്ടേഴ്സിന് പോലും മാനേജ് ചെയ്യാൻ പറ്റാത്ത ചില കോംപ്ലിക്കേഷൻസ്, അൺഎക്സ്പ്ലെയിനബിൾ ആയിട്ടുള്ള ചില കോംപ്ലിക്കേഷൻസ് വരാനുണ്ട്. അത്തരം കോംപ്ലിക്കേഷൻസിനെ കുറിച്ചല്ല, ഹോസ്പിറ്റലിലും മരണ മരണങ്ങൾ നടക്കാറുണ്ട്, അവിടെയും മരണങ്ങൾ നടക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ഇത്തരം മാനേജ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളെ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതുകൊണ്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെ പോകുന്നുണ്ട്. ഈ ഹെമറേജ് പോലത്തെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ കൃത്യസമയത്ത് ഒരു ഡോക്ടർ അതിൽ സയൻറ്റിഫിക്കായിട്ട് അതിൽ അറിവുള്ള ആളുകളെ കുറിച്ച് കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ചില പ്രശ്നങ്ങൾ നമ്മൾ അനാസ്ഥ കൊണ്ട്, വീട്ടിൽ നിന്നേ പ്രസവിക്കൂ എന്ന് പറഞ്ഞുള്ള അനാസ്ഥ കൊണ്ട് നമുക്ക് ആളെ നഷ്ടപ്പെടുന്നുണ്ട്. ഒരു രാജ്യത്തിൻ്റെ ഒരു രാജ്യത്തിൻ്റെ ഹെൽത്ത് കെയർ സെക്ടർ എത്രമാത്രം ഡെവലപ്പായി എന്ന് പിന്നെ മനസ്സിലാക്കുന്ന എന്ന് അടയാളപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങളാണ് നിയോനാറ്റൽ കുട്ടികളുണ്ടാകുന്ന മരണവും അതുപോലെ തന്നെ മാതൃമരണ നിരക്കും. അത് ഇന്ത്യയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ സർവേയുടെ സമയത്ത് മുന്നൂറിന് മുകളിലായിരുന്നു. ലോകത്തുള്ള മൊത്തം വേൾഡ് വൈഡായിട്ടുള്ള മരണനിരക്കിനേക്കാളും കൂടുതലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ സർവേ വന്നപ്പോഴത്തേക്ക് ഇന്ത്യ ഒട്ടുക്കുള്ള മരണനിരക്ക് തൊണ്ണൂറ്റേഴിലേക്ക് ചുരുങ്ങിയ സമയത്ത് കേരളത്തിലെ മരണനിരക്ക് പത്തൊമ്പതിലേക്ക്, ഒരു ലക്ഷം സ്ത്രീകൾ പ്രസവിക്കുന്ന സമയത്ത് ആകെ പത്തൊമ്പത് പേര് മാത്രം മരണപ്പെടു പെടു പെടുന്നുള്ളൂ എന്നുള്ള രീതിയിലേക്ക് ഈവൻ ഡെവലപ്ഡ് കൺട്രീസിനോളം താരതമ്യം താരതമ്യം ചെയ്യാൻ പറ്റുന്ന യു എസ് എയിലൊക്കെ ഇരുപത്തൊന്നുള്ള സമയത്താണ് നമുക്ക് പത്തൊമ്പത് എന്നുള്ള രീതിയിൽ നമുക്ക് മാ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് വന്നിട്ടുള്ളത്. അത്രയും കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ഹെൽത്ത് കെയർ സെക്ടർ വളർന്നിരിക്കുന്ന സമയത്താണ് ഇത്തരം ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത്. ഇതിൻ്റെ ഏറ്റവും അപകടകരമായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾ മതത്തെ കൂട്ടുപിടിച്ചാണ് ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അത് വളരെ വലിയൊരു അപകടത്തിലേക്ക് കൊണ്ടുപോകും. കാരണം വെച്ചാൽ ഇത്തരം ആളുകളെ ഫോളോ ചെയ്യുന്ന, അന്ധമായി ഇത്തരം കാര്യങ്ങൾ കൂടുതൽ അന്വേഷണം ഇല്ലാത്ത ഇല്ലാതെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഒന്ന് അപകടത്തിലേക്ക്, ആത്മഹത്യാപരമായ പ്രവണതയിലേക്ക് പോവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അത് മതത്തെ കൂടി തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുക. അപ്പം എന്തുകൊണ്ടും നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ, അപ്പോൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഹോം ഡെലിവറീസ് നടക്കുന്നുണ്ട്. അത് കൃത്യമായിട്ടുള്ള ആൻറ്റിനാറ്റൽ ചെക്കപ്പ് നടത്തി, ഗർഭകാലത്ത് കൃത്യമായിട്ടുള്ള ആൻറ്റിനാറ്റൽ ചെക്കപ്പ് നടത്തി അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് പ്രസവം വീട്ടിൽ നിന്നാണെങ്കിൽ തന്നെ അതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു മിഡ് വൈഫിൻ്റെ, ഡോക്ടറോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മിഡ് വൈഫിൻ്റെ സാന്നിധ്യത്തിലാണ് അവിടെ പ്രസവം നടക്കുന്നത്, വീട്ടിലെ പ്രസവങ്ങൾ നടക്കുന്നത്. ഇനി എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള സൗകര്യം കൂടി ഏർപ്പെടുത്തിയിട്ടാണ് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി അടുത്തുള്ള നമുക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത്, ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഉള്ള സ്ഥലത്താണ് ഇത്തരം വീട്ടിലെ പ്രസവങ്ങൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ നടത്തുന്നത്. ഇപ്പോൾ നമ്മുടെ സാഹചര്യത്തിൽ ഏറ്റവും സേഫർ ആയിട്ടുള്ള സംഭവം നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കൃത്യമായിട്ടുള്ള ആൻറ്റിനാറ്റൽ ചെക്കപ്പ് നടത്തി ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ പ്രസവിക്കലാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി തന്നെയുണ്ട്, ജനനി സുരക്ഷാ യോജന എന്ന് പറഞ്ഞിട്ട്. ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന ആളുകൾക്ക് പിന്നെ സ്ത്രീകൾക്ക് അങ്ങോട്ട് പൈസ കൊടുക്കുന്ന രീതിയിലുള്ള കുറേ സംരംഭങ്ങളൊക്കെ, കുറേ പദ്ധതികളൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഹോസ്പിറ്റലിൽ ഡെലിവറീസ് കൂട്ടാനും മെറ്റേണൽ മോർട്ടാലിറ്റി കുറക്കാനും ശിശു മരണ നിരക്ക് കുറക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അത്തരം പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നത്. ഇതിൻ്റെ പുറമെ നമ്മൾ അലേർട്ടായിട്ടിരിക്കേണ്ട, നമ്മൾ പ്രതികരിക്കേണ്ട ചില വിഷയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ പറഞ്ഞതുപോലെ സിസേറിയൻ സെക്ഷൻ മനഃപൂർവ്വം വർദ്ധിപ്പിക്കുന്ന ചില അതിൽ കണക്കുകൾ വെച്ച് ടാർഗറ്റുകൾ വെച്ച് സിസേറിയൻ സെക്ഷൻ നടത്തുന്ന ചില കോർപ്പറേറ്റ് കുത്തകകളുണ്ട്. അത്തരം കുത്തകൾക്കെതിരെ നമ്മൾ പ്രതികരിക്കണം. പക്ഷേ അതൊരിക്കലും ഹോസ്പിറ്റൽ പ്രസവത്തിന് എതിരാവുകയും ചെയ്യരുത്. അതൊരിക്കലും വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത് ആവരുത്. Thank you.